നമസ്കാരം. രാജ്യത്തെ ഒന്നാകെ ബാധിച്ച ഒരു പ്രളയത്തിനും പിന്നീട് വന്ന സാമ്പത്തിക പ്രതിസന്ധിക്കും ശേഷമാണ് പാകിസ്ഥാനിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. സ്വതവേ ആ രാജ്യം നേരിട്ടിരുന്ന രാഷ്ട്രീയ അസ്ഥിരത എന്ന ഒരു പ്രതിസന്ധിക്ക് ഈ പൊതു തെരഞ്ഞെടുപ്പോടുകൂടി പരിഹാരമാകുമെന്നും പിന്നീട് ഈ പ്രളയവും അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയും വരുത്തിവെച്ച പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ ആ സർക്കാരിന് കഴിയും എന്നാണ് ആ രാജ്യത്തെ ജനങ്ങൾ തന്നെ വിശ്വസിച്ചിരുന്നത്. തൽക്കാലത്തേക്കെങ്കിലും രാഷ്ട്രീയമായ ഒരു പ്രതിസന്ധി ഒഴിഞ്ഞെങ്കിലും മറ്റ് പല പ്രതിസന്ധികളും പാകിസ്ഥാനെ ഇപ്പോൾ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ഇതുവരെ ഒഴിഞ്ഞിട്ടില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആ സാമ്പത്തിക പ്രതിസന്ധിക്കെതിരെ പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നു തുടങ്ങിയതായും നമ്മൾ കേട്ടു. അത് പാക് ഓക്കുപ്പൈഡ് കശ്മീർ എന്ന പാക് അധീന കശ്മീരിൽ നിന്നാണ് ആദ്യമുണ്ടായത്. അതായത് ഇന്ധനവില വർധനവ്, ഇലക്ട്രിസിറ്റി ചാർജ് വർധനവ്, ഈ രീതിയിലുള്ള മറ്റ് പല വിലക്കയറ്റം, ഇതെല്ലാം പാകിസ്ഥാൻ്റെ മണ്ണിൽ ജനജീവിതം ദുസ്സഹമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങൾ പാകിസ്ഥാൻ്റെ പല ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് മാത്രമല്ല, Pakistan നിയമവിരുദ്ധമായി കൈവശം വച്ചിരിക്കുന്ന കശ്മീരിൻ്റെ ഒരു ഭാഗമായ പാക് അധീന കശ്മീരിലും വലിയ പ്രക്ഷോഭമുണ്ടായി. അവിടുത്തെ ജനത ഇന്ത്യയോടൊപ്പം ചേരണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ഉന്നയിച്ചു കഴിഞ്ഞതും നമ്മൾ കണ്ടതാണ്. പിന്നീടാണ് ഏറ്റവും ഒടുവിലായി ബലൂചിസ്ഥാനിലും പ്രശ്നങ്ങളുണ്ടാകുന്നു. ബലൂചിസ്ഥാനിൻ്റെ പേരിൽ ഇറാനുമായി പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇറാൻ വ്യോമാക്രമണം നടത്തുന്ന സാഹചര്യത്തിലേക്ക് പോലും ആ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ വഷളായി, അത്രത്തോളം വഷളായിരുന്നു. പിന്നീട് Pakistan സുരക്ഷാ പ്രശ്നങ്ങൾ താലിബാനിൽ നിന്നും നേരിടുന്നുണ്ട്. അതായത് അഫ്ഗാനിസ്ഥാൻ Pakistan അതിർത്തിയിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, സൈന്യം ആക്രമിക്കപ്പെടുന്നു, അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ആക്രമിക്കപ്പെടുന്നു. താലിബാന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ഭീകരവാദ സംഘടനകളുടെ കൂട്ടായ്മ തന്നെ ഇപ്പോൾ പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിനെതിരെ Pakistan ഇപ്പോൾ താലിബാൻ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് ഒക്കെ നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനെ എതിരെയുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണ് അനുവദിച്ചു കൊടുക്കരുത് എന്നൊക്കെയുള്ള വാദങ്ങൾ അല്ലെങ്കിൽ എന്നൊക്കെയുള്ള മുന്നറിയിപ്പൊക്കെ ഇപ്പോൾ Pakistan അഫ്ഗാനിസ്ഥാന് നൽകിയതും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങൾ അത് Pakistan തന്നെ സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഏറെ നാളായി ഇന്ത്യയെ പോലും അലോസരപ്പെടുത്തുന്ന രീതിയിൽ പ്രശ്നങ്ങൾ Pakistan അതിർത്തിയിൽ നടത്തി വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ India ശക്തമായ തിരിച്ചടി നൽകും എന്ന ഘട്ടം വന്നപ്പോൾ 2014 ശേഷം ഇന്ത്യയെ ചൊറിയുന്നതിൽ നിന്നും Pakistan അല്പം വിട്ടുനിൽക്കുകയാണ്. പക്ഷേ പാകിസ്ഥാന് തിരിച്ചടികൾ വ്യാപകമായി കഴിഞ്ഞ പതിറ്റാണ്ടുകളോളം ഇന്ത്യയോട് ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ Pakistan നേരിടുകയാണ്.
അഫ്ഗാൻ അതിർത്തിയിൽ നിന്നും. മാത്രമല്ല, ഇറാൻ ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ മറ്റൊരു പുതിയ തലവേദന കൂടി പാകിസ്ഥാനെ തേടിയെത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, സുഹൃത്ത് രാഷ്ട്രമെന്ന് കരുതിയ ചൈന തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാന് വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നത്. പാക് ഭരണകൂടത്തിന് വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ സംയുക്തമായി പോരാടുമെന്ന് വരെ ചൈനയും പാകിസ്ഥാനും തീരുമാനിച്ചു എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, നേരത്തെ ഇന്ത്യക്കെതിരെ Pakistan നടത്തിയ പല ആക്രമണങ്ങളുടെയും രഹസ്യാന്വേഷണ ഇൻപുട്ട് അടക്കം, അതായത് ഉപഗ്രഹ ചിത്രങ്ങളടക്കം ചോർത്തി നൽകിയിരുന്നത് ചൈനയാണ്. ഈ രീതിയിൽ India വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എന്നും പ്രോത്സാഹനം പാകിസ്ഥാന് നൽകിയിരുന്ന ഒരു രാജ്യം കൂടിയാണ് Pakistan. അതുകൊണ്ട് തന്നെ അവർ വലിയ സൗഹൃദ രാഷ്ട്രമായിരുന്നു. എന്നാൽ ഇന്ന് സൗഹൃദ രാഷ്ട്രത്തിൽ നിന്ന് തന്നെ Pakistan ഒരു ഭീഷണിയെ നേരിടുകയാണ്. Pakistan സ്വതവേ സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടുഴലുന്ന രാജ്യമാണ്. പാകിസ്ഥാന് ഒട്ടേറെ ധനസഹായങ്ങൾ ചൈന ചെയ്തിട്ടുണ്ട്. ആ കടമൊക്കെ ഇപ്പോൾ ചൈന തിരിച്ചു ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തികമായി തകർന്നടിഞ്ഞു നിൽക്കുന്ന രാജ്യത്തെ ചൈന വളരെയധികം ഉപയോഗിക്കുകയാണ്, തന്ത്രപരമായി ഉപയോഗിക്കുകയാണ്. പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ മേഖലകളിലൂടെ കടന്നുപോകുന്ന ചൈനയുടെ സ്വപ്ന പദ്ധതിയായ ചൈന Pakistan സാമ്പത്തിക ഇടനാഴി, അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നേറുകയാണ്. എന്നാൽ ഈ ഇടനാഴിക്കെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ എതിർപ്പ് ബലൂചിസ്ഥാനിലെ ജനങ്ങൾ തന്നെ ഉയർത്തുകയാണ്. ഈ പറഞ്ഞ ചൈന Pakistan സാമ്പത്തിക ഇടനാഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ചൈനീസ് പൗരന്മാരെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ നിരന്തരം ആക്രമിക്കുകയാണ് അവിടുത്തെ പ്രക്ഷോഭകർ. ഈ കഴിഞ്ഞ മാർച്ചിലാണ് 5 എഞ്ചിനീയർമാർ, ചൈനീസ് എഞ്ചിനീയർമാരുടെ മരണത്തിന് ഇടയാക്കിയ ആക്രമണമുണ്ടായത്. അതിനുശേഷം ചൈനയുടെ പ്രവർത്തകർ അല്ലെങ്കിൽ ഈ നിർമ്മാണ തൊഴിലാളികളടക്കം ചൈനീസ് കമ്പനികളിൽ പലതും നിർമ്മാണം നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ചൈന ഇപ്പോൾ പാക് ഭരണകൂടത്തിന് ഒരു അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. അതായത് സ്വന്തം ജനങ്ങൾക്കെതിരെ Pakistan പട്ടാളം അവർ നടപടി സ്വീകരിക്കണം. ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക് നേരെ സൈനിക നടപടി ഉണ്ടാകണം ചൈനയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി. ഇല്ല എങ്കിൽ ചൈനീസ് പട്ടാളത്തെ അവിടെ വിന്യസിക്കാൻ അനുവദിക്കണം. കാരണം ചൈനയുടെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് ചൈനീസ് പട്ടാളത്തെ അവിടെ വിന്യസിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യങ്ങൾ, ഒട്ടേറെ ആവശ്യങ്ങൾ ഇപ്പോൾ പാക് ഭരണകൂടത്തിന് മുന്നിൽ വച്ചിരിക്കുകയാണ്. ചൈനയുടെ ആവശ്യങ്ങൾ പലതും പാക് ഭരണകൂടം പുറത്തുവിട്ടിട്ടില്ല. ജനരോഷം ഭയന്നുകൊണ്ട് തന്നെ അവർ പുറത്തുവിട്ടിട്ടില്ല. കാരണം പാകിസ്ഥാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ആവശ്യങ്ങളാണ് പലതും. ചൈനയുടെ പട്ടാളത്തെ പാകിസ്ഥാനിൽ വിന്യസിക്കണമെന്ന് പറയുന്നതും സ്വന്തം ജനങ്ങൾക്ക് നേരെ സ്വന്തം പട്ടാളം തന്നെ സൈനിക നടപടി സ്വീകരിക്കണമെന്നൊക്കെ പറയുന്നത് വലിയ ജനരോഷം വിളിച്ചു വരുത്തുന്നതാണ്, പാകിസ്ഥാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതുമാണ്. പക്ഷേ ചൈനയെ പിണക്കാനും കഴിയുന്നില്ല. കാരണം കോടിക്കണക്കിന് രൂപയുടെ കടം Pakistan ചൈനയ്ക്ക് കൊടുക്കാനുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഒരു വലിയ പദ്ധതി പുരോഗമിക്കുകയാണ്. ഇതെല്ലാം ഉപയോഗിച്ച് ചൈന വലിയ സമ്മർദ്ദം നടത്തുകയാണ്.
ഈ സമ്മർദ്ദം പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന് താങ്ങാനാകുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ വീണ്ടും രാഷ്ട്രീയ അസ്ഥിരത പാകിസ്ഥാനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുജന വികാരം ഭരണകൂടത്തിന് എതിരായി മാറാനും സാധ്യതയുണ്ട്. Web desk Tatwamayi News.